കൊടുക്കി സാധനമൊക്കെ അടിപൊളിയാ.
സ്ട്രെങ്ത് മനസ്സിലായില്ലേ ഇപ്പോൾ?
ഏ ഇത് ഇത് ഇതിന്റെ അവിടെ അപ്പുറം ഭിത്തി പൊളിഞ്ഞു പോരടാ.
ഭിത്തി.
കുടുക്കി രണ്ടാമത്തെ നില കംപ്ലീറ്റ് ഇതാണല്ലേ?
അതെ, കോൺക്രീറ്റ് ചെയ്തിട്ടില്ല.
ആ ഹാ കംപ്ലീറ്റ് മൊത്തം doktale ചെയ്തിരിക്കും.
ഇവിടെ ഫ്രെയിം വർക്ക് ചെയ്തിട്ട് doktale ചെയ്തിരിക്കുക.
ഈ ഡോക്ടൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇട ഗ്യാപ്പ് വരില്ല അല്ലേ?
ഇല്ല, ഗ്യാപ്പ് തീരെ കാണാൻ പറ്റില്ല. നമ്മൾ ഈ രണ്ട് സൈഡിലും വരുന്ന ഈ ജോയിന്റ് അറിയാൻ പറ്റില്ല.
ആ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനും ഫൈസൽ കുടുക്കിയുമായിട്ടുള്ള മൂന്നോ നാലോ മൂന്നാമത്തെ വീഡിയോ ആണ് അല്ലേ?
മൂന്നാമത്തെ മൂന്നാമത്തെ വീഡിയോ
മൂന്നാമത്തെ വീഡിയോ ആണ് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ kudkys ഡോക്ടൈലിനെ കുറിച്ച് പല ആളുകളും വീഡിയോ കണ്ടിട്ട് പല ആളുകളും ഇംപ്ലിമെന്റ് ചെയ്തു. എന്നാലും പല ആളുകൾക്കും വീണ്ടും ഒരു സംശയം, എവിടെയാണ് ഈ സ്ഥാപനം ഉള്ളത് എന്നുള്ളതാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് national highway Kumbalam near Kumbalam toll പ്ലാസയ്ക്ക് തൊട്ടടുത്താണ് കുടുക്കിയുടെ ഒരു ഷോറൂം ഉള്ളത്, doktale roofing system.
toll.
അപ്പൊ ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റുകൾ കാണാൻ സാധിക്കും. ഈ വീഡിയോ ചെയ്തിട്ട് നമ്മുടെ വീഡിയോയിലെ വീടെന്ന സ്വപ്നത്തിലെ നായകനായ പവൻ രാജിന്റെ ഒരു സൈറ്റിൽ ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്, അവിടെ ഞങ്ങൾ പോകും. അപ്പൊ നമ്മൾ ഷോറൂമിലേക്കാണ് കുടുക്കിയുടെ പോകുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്കും ഒരു പക്ഷേ ഇതൊക്കെ ഒന്ന് കാണാനായിട്ട്. ആ കൊള്ളാം, അടിപൊളി. ഇവിടെ ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ ഫൈസലെ?
അതെ, ഇവിടെ എല്ലാ ടൈലും ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്.
ആ യെസ് യെസ്. നമ്മൾ ചില വീഡിയോസിൽ ഒരു സിമ്പിൾ കളർ സാധനങ്ങളൊക്കെയാണ് കാണിച്ചത്.
ആ
അപ്പൊ ഒരു കളർ സാധനം മാത്രമാണോ ഉള്ളതെന്ന് അല്ലല്ലോ. നമുക്ക് എത്ര ടൈപ്പ് ഓഫ് ഡിസൈൻസ് ഉണ്ട്?
അല്ലല്ല, നമുക്കിപ്പോൾ ഒരു പത്തിൽ കൂടുതൽ കളേഴ്സ് ഉണ്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ ആ ഓക്കെ. ഇത് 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 ഏത് ഡിസൈനാ?
ഇത് ഷെയ്ക്ക് പ്രൊഫൈൽ. ഈ പ്രൊഫൈലിൻ്റെ പേര് ഷെയ്ക്ക് എന്നാണ്.
Shake profile, grey colour.
Colour grey. അതെ, അത് അത് സെയിം പ്രൊഫൈലാണ്.
ആ ഇതിലേക്ക് വരുമ്പോഴോ
ചാർക്കോൾ ചാർക്കോൾ ഗ്രേ.
ആണല്ലേ?
അതെ,
കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഇല്ല,
ഇവൻ എന്നോട് പറഞ്ഞ ഇടിച്ചു എന്നാ പറഞ്ഞത് അല്ലേ?
അതെ, ഒന്നുകൂടി.
ഒരു ഉറപ്പടിച്ചൂടെ? എന്റെ ഷൂ എന്റെ ഷൂ പോയിരിക്കും. ഇവൻ എന്നോട് പറഞ്ഞത് ഒരു കുഴപ്പമില്ലെന്നാണ്. അന്ന് നമ്മളിതൊക്കെ അടി ഓ നടു നടുവ് പോട്ടാ. അപ്പൊ ഇത് ഇത് ഇതെന്ത് കളറാടാ ഫൈസലെ?
ഇത് ഇത് ബാർക്ക് റെഡ്, ബാർക്ക് റെഡ്.
ബാർക്കർ ഉണ്ടല്ലേ?
അതെ,
ഞാൻ ഫൈസൽ ഒരു കാര്യം, ഇവിടെ വരുമ്പോ ഒരു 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 ടൈപ്പ് ഒരു ഒരു ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഒരു ഒരു ലൈൻസ് ഉള്ളതാണ്.
ഒരു ലൈൻസ് ഉള്ള ഒരു ആ
ഇവിടെ വരുമ്പോ ഒരു ടൈല് പോലത്തെ ഒരു സാധനമാണ്.
അതെ, ഇതൊരു ഷിംഗിൾസിൻ്റെ ഒരു ഫീലായിരിക്കും പുറത്തുനിന്ന് കാണുമ്പോൾ. പക്ഷെ അതിനേക്കാളും ഭംഗിയുണ്ടാവും, കാരണം ഇത് ഓരോ ടൈലും ഇങ്ങനെ സെപ്പറേറ്റ് അത് കാണിക്കും.
ആ ഈ ഡോക്ടൈലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇട ഗ്യാപ്പ് വരില്ല അല്ലേ?
ഇല്ല, ഗ്യാപ്പ് തീരെ കാണാൻ പറ്റില്ല. നമ്മൾ ഈ രണ്ട് സൈഡിലും വരുന്ന ഈ ജോയിന്റ് അറിയാൻ പറ്റില്ല.
ആ അറിയാൻ പറ്റില്ല.
ഇല്ല, ഞാനത് രണ്ട് ഫോട്ടോ ഞാൻ കാണിച്ചു തരാം തരാം.
ആ ഒന്ന് എനിക്ക് എനിക്ക് തന്നാൽ മതി. ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റും നമ്മുടെ ആൾക്കാർക്ക്.
ആ തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ വെച്ചാല് ഗ്യാപ്പ് വരില്ല.
നമ്മുടെ ഇതിൽ ഒരു ഗ്യാപ്പ് പോലും കാണാൻ പറ്റില്ല.
ഇതിന് വേറൊരു മൂഡുണ്ട്.
ഒരു കേർവായിട്ടുള്ള ഒരു ഓടിൻ്റെ ഒരു ഇതിൽ വരുന്നത് രണ്ട് ഡബിൾ ഷെയ്ഡിൽ വരുന്നത്.
ആ ഒരു രണ്ട് ഷെയ്ഡ് വരുന്നുണ്ടല്ലേടാ. ഓക്കെ. അപ്പൊ ഈ ഇത് ഡിസൈൻ വൈസ് വരുമ്പോഴും ഇതിന്റെ പ്രൈസിലും വ്യത്യാസമുണ്ടോ?
പ്രൈസിൽ ഡിസൈനിൽ പ്രൈസിൽ വ്യത്യാസം വരുന്നില്ല.
ആ
ഷെയ്ഡ് ഡബിൾ ഷെയ്ഡ് വരുമ്പോൾ റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്.
ചവിട്ടട്ടെ? ഏ
ചവിട്ടിക്കോ ധൈര്യത്തിൽ കേട്ടോ.
അയ്യോ, അപ്പുറം തെറിച്ചു പോയതാണ്. ഏ കോമൺലി ഇതൊരു കാണുന്ന കളറാണല്ലേ?
അതെ
അല്ലേ? ബ്ലാക്ക് അല്ലേ?
അതെ, ഇത് ഇത് Charcoal black, charcoal.
Charcoal black. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതും ഒരു ഓടിന്റെ ഡിസൈൻ ആണല്ലോ അല്ലേ?
ആ അതെ, ഇത് ഇത് രണ്ടും പുതിയ പ്രൊഫൈലാണ്. ഇത് രണ്ടും അതെ,
ആണല്ലേ? ആ നമ്മളെ പഴയ ഒരുപക്ഷെ പഴയ പഴയ വീടുകൾ ഒരുപക്ഷെ ഇങ്ങനത്തെ ഡിസൈൻസ് കാണിച്ചിട്ടില്ല. പക്ഷേ ഇതൊരു വ്യത്യസ്ത രൂപത്തിലൊരു എക്സാക്ട് ഓടിൻ്റെ ഒരു ഡിസൈൻ.
ഓടിൻ്റെ ഒരു ഫീലായിരിക്കും നമ്മളൊരു.
എനിക്കിവിടെ വന്നപ്പോൾ കുറച്ച് വ്യത്യസ്ത, നമ്മളെ പഴയ വീടുകളിലേക്കാൾ ഉപരി കുറച്ച് വ്യത്യസ്ത കളർ ഇഷ്ടപ്പെട്ടു. അത് നമ്മുടെ ആളുകളുമായിട്ടൊന്നു ഇത് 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 ഈ ഗ്രീൻ എന്താണ് പൈസ പറയുന്നത്?
ഇത് Forest green Double shade ചെയ്ത്, അതായത് ബ്ലാക്കും ഗ്രീനും കൂടി വരുന്ന ഒരു മിക്സഡ് കളറാണ്.
Forest green. ആ ഒരു മിക്സഡ് സാധനം.
അതെ അതെ, ഇത് അതിൻ്റെ shake profile, same colour shake profile.
ഏ shake profile. ആ ചൂസ് ചെയ്യാട്ടെ.
പിന്നെ ഇതും പുതിയൊരു കളർ, നല്ല കളർ ഇത് ഷെയ്ക്ക് വാൾനട്ട് ഷെയ്ക്ക്.
ആ ഇത് നല്ലൊരു കളർ. ഇത് ഷെയ്ക്ക് വാൾനട്ട്. ആ ഇത് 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 നിങ്ങളൊന്ന് ആലോചിച്ച്, ഒരു വലിയൊരു ഒരു നാലായിരം അയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള വലിയൊരു വീടിൻ്റെ മേളിൽ ഇവനെ അങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ അല്ലേ ഒരു ഒരു കംപ്ലീറ്റ്.
അതെ, കംപ്ലീറ്റ് ലുക്ക് വേറെ ഇതായിരിക്കും.
ആ ഇത് ഇത് നല്ല രസമുണ്ട് ഇതിൻ്റെ ഡിസൈൻ. ഇപ്പോൾ ഒരുപാട് പ്രോജക്റ്റ് ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ ഓ കുടിക്ക്.
അതെ അതെ അതെ
ഏ അപ്പോൾ ഒരു പക്ഷേ ഇതേ സിമിലാരിറ്റിയുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിലുണ്ട് താനും അല്ലേ?
അതെ.
അപ്പോൾ അതിൽ നിന്ന് എന്താണ് നമ്മളെ വ്യത്യസ്തനാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം?
അല്ല, doktale ഒന്നാമത്തെ കാര്യം അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്.
ക്വാളിറ്റി. ആ ആ
അതെ, ക്വാളിറ്റി നമുക്കത് ശരിക്കും കാണിക്കാൻ പറ്റും എങ്ങനെയാണെന്നുള്ളത്. ഓൾറെഡി നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് ബെൻഡ് ചെയ്തിട്ട്.
ആ ആ കാണിച്ചു. ആ ആ ഓക്കെ ഓക്കെ ഡോക്ടർ ഓക്കെ.
ഇതാണ് doktale. ഡോക്ടൈലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ടോട്ടൽ കവർ ചെയ്യുന്ന കോട്ടിങ് സിങ്കാലും വൺ ഫിഫ്റ്റി ഗ്രാമാണ് ഇതിൽ കോട്ട് ചെയ്തിരിക്കുന്നത്.
ആ ആ വൺ ഫിഫ്റ്റി ഗ്രാം.
അതാണ് ഒന്നാമത്തെ പ്രത്യേകത.
ആ ആ
പിന്നെ ഇതിൻ്റെ സ്ട്രെങ്ത്ത്, ഇത് നമുക്ക് വളക്കാൻ പറ്റില്ല, നല്ല സ്ട്രോങ് ആണ്.
ആ വളക്കാനൊന്നും പറ്റില്ല.
ഈ ഒരു പ്രോഡക്റ്റ് ഓൾറെഡി നമ്മൾ കാണിച്ചു കഴിഞ്ഞു.
ആ ആ
ബാക്കി മാർക്കറ്റിൽ കിട്ടുന്ന വേറെ പ്രോഡക്റ്റ് ഇത്.
അതെ അതെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ മുന്നേ ചെയ്തതാണ്, ഈസി, വെരി സിമ്പിളായിട്ട് കാണിക്കാം.
ഒന്ന് വളക്കാനൊക്കെ ഈസിയാണ്. ആ ഇത് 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 പറ്റില്ല, പറ്റില്ല,
ഒന്ന് ഒന്ന് നോക്കിക്കോ, ഒന്നുകൂടി ട്രൈ ചെയ്യാം.
ഏയ് പറ്റില്ല. നമ്മളത് കാണിച്ചാണത്.
അതെ, ഇത് ഓൾറെഡി കാണിച്ചാണ്, പക്ഷെ എന്നാലും പറയാം മെയിനായിട്ടുള്ള വ്യത്യാസങ്ങൾ ഇതൊക്കെയാണ്.
അതെ അതെ, എങ്കിലും ക്വാളിറ്റിയാണ്.
അതെ, ക്വാളിറ്റിയാണ്. പ്രൈസ് നോക്കുകയാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ രൂപേൻ്റെ വ്യത്യാസം ഇതിലുള്ളൂ, കൂടുതലാണ് ഡോക്ടറിൽ.
ആ കൂടുതലാണ്. ആ ഓക്കെ. പക്ഷെ ആ പല
അതിൻ്റെ ക്വാളിറ്റി ഉണ്ട്. ഈ രണ്ട് വ്യത്യാസം മാത്രമല്ല, പിന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ലുക്ക് വേറെയാണ്. ഇതിലൊരു ഗ്യാപ്പ് പോലും നമുക്ക് കാണാൻ പറ്റില്ല ഡോക്ടൈലിൽ.
ആ ഓക്കെ പറ്റില്ല.
ഇല്ല.
ആ ഓക്കെ. തൊടുപുഴയിലൊരു പ്രോജക്റ്റ് ഉണ്ടല്ലോ, അവിടെ നം ആ ഒന്ന് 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 നമുക്ക് അവിടെ ഒന്ന് പോയിട്ട് അതുകൂടെ നമുക്കൊന്ന് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ.
അതെ അതെ, നമ്മളിപ്പോൾ പവൻ സാറിൻ്റെ സൈറ്റിൽ ചെയ്യുന്നുണ്ട്. തീർച്ചയായും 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 തീർച്ചയായും.
രണ്ട് ദിവസം കഴിഞ്ഞ് വരാം. Thank you so much. Okay.
Okay, thank you.
നമ്മളങ്ങനെ കുടുക്കിയുടെ ഷോറൂമിൽ നിന്ന് ഇവിടെ തൊടുപുഴ വരെ എത്തി അല്ലേ കുടുക്കി?
അതെ അതെ അതെ.
ഇവിടെ ഒരു സൈറ്റിൽ നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ സുഹൃത്തുക്കൾക്ക് അറിയാവുന്ന നമ്മുടെ എപ്പിസോഡ്, നമ്മുടെ വീടെന്ന സ്വപ്നം എപ്പിസോഡിലെ പവൻ രാജിൻ്റെ ഒരു സൈറ്റാണ് ഇവിടെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ, doktale ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
അല്ലേ? അതപ്പോൾ നമുക്ക് എന്നാലും പവനോട് വന്നിട്ടുണ്ടോ, പവനോടും അതിൻ്റെ ഒരു ഒപ്പീനിയൻ കാര്യങ്ങളൊക്കെ ചോദിക്കാം. കുടുക്കി രണ്ടാമത്തെ നില കംപ്ലീറ്റ് ഇതാണല്ലേ?
അതെ, കോൺക്രീറ്റ് ചെയ്തിട്ടില്ല ഫ്രെയിം വർക്ക് ചെയ്തിട്ട് doktale ചെയ്തിരിക്കുക.
ആ ആ കംപ്ലീറ്റ് മൊത്തം doktale ചെയ്തിരിക്കും. ഇവിടെ ഇവിടെ ഉപയോഗിച്ചേക്കണ ഏത് കളറാണ് ഇത്?
അതെ അതെ. ഇത് വാൾനട്ട്, റോയൽ വാൾനട്ട് എന്ന് പറയും. Profile name royal, colour name walnut.
Royal wall. ആ അല്ല, നമ്മളിപ്പോൾ ഷോറൂമിൽ ഒരുപാട് കളർ കാണുകയും ചെയ്താണല്ലേ.
അതെ അതെ അതെ, royal walnut, Walnut.
ഇതിന് ഇതിൻ്റെ പേരെന്താ? Royal walnut. ആ ഓക്കെ ഓക്കെ. നമ്മളാളിവിടെ ഉണ്ട്. ഇതേക്കാണേ പവൻ ഇവിടെ മൈക്കിന് കുടുക്കിൽ നിന്ന് ഒരു പവനിലേക്ക് കുത്തട്ടെ. ഞാൻ ഇവരോട് ചോദിക്കരുതേ, നിങ്ങളിവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഏ ഇവരോട് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണിത് പവൻ ഇവിടെ അല്ലേ?
അതെ അതെ.
എങ്ങനെയുണ്ട് പറ. ആത്മാ നിങ്ങൾ നിങ്ങളിതൊന്നും പൊലിപ്പി പൊലിപ്പിച്ചൊന്നും പറയലട്ടാ. അത് നോക്കില്ല, ഇവിടെ നിൽക്കുമ്പോ എങ്ങനെയുണ്ട്?
ഇതിന്റെ ഫുൾ റിവ്യൂ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ കൃത്യമായിട്ടുള്ളത് പറയാം.
ആ
സോഫാർ സംഭവം പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ സോഫാർ.
പറയാനുള്ളു. ആ ആ
കാരണം ഇത് പുറത്തുനിന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു എസ്തെറ്റിക് എഫക്റ്റ് ഞാൻ വിചാരിച്ചതിലും നല്ലപോലെ ബ്യൂട്ടിയാണത്.
ഭയങ്കര ബ്യൂട്ടിയാണ്. ആ ആ ആ ആ
ക്ലയൻറ്റ് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ആംഗിളിൽ നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നന്നായിട്ട് വന്നിട്ടുണ്ട്.
വരുന്നുണ്ട്. ആ
പിന്നെ ഇതിൽ നമ്മളെടുത്ത ഒരു കമ്പാരിസൺ എന്ന് പറഞ്ഞാൽ ഇത് ഒരു നല്ല ബഡ്ജറ്റ് ടൈറ്റായിട്ട് പോകുന്ന ഒരു പ്രോജക്റ്റാണ്.
പ്രോജക്റ്റാണ്. ആ
ഇതിൽ ഓരോ ഡിസിഷനും എന്ത് സാധനം യൂസ് ചെയ്യുന്നു എന്നുള്ള ഡിസിഷൻ നമ്മളൊരു തറവായിട്ട് ബഡ്ജറ്റ് പഠിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ആ
കാരണം ബഡ്ജറ്റിൻ്റെ ഒരു ലീനിയൻസി ഇല്ല.
മനസ്സിലായി മനസ്സിലായി. ആ
അപ്പോൾ ആ ഒരു ആംഗിളിൽ നമ്മളിത് കമ്പയർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നെങ്കിൽ കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഒരു ട്രസ് വർക്ക് ചെയ്യുവാണെങ്കിൽ വരാവുന്ന ആകത്തുക എത്രയാണ്, അതിന് പകരം കോൺക്രീറ്റ് അവോയ്ഡ് ചെയ്തിട്ട് നേരെ ഈ സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വരാവുന്ന കോസ്റ്റ് എത്രയാണ്.
ആ ആ ആ
ഈ രണ്ട് കമ്പാരിസൺ ചെയ്യുകയും അതിനോടൊപ്പം ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വേറെയും പല കൺസിഡറേഷൻസ് അതിനൊപ്പം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അടിയിൽ നിന്ന് നോക്കും, ഇത് കാണും, ഇപ്പം ഇത് കവർ ചെയ്യാൻ ഫോൾ സീലിംഗ് കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ പല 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 കൺസിഡറേഷൻസ്.
മനസ്സിലായി. കാണും. ആ ആ
ഇപ്പോൾ നമ്മളിത് വെക്കുമ്പോൾ നമുക്ക് സേവ് ചെയ്യുന്ന വേറെ പല കാര്യങ്ങളുമുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പോൾ അത് മൊത്തം ആകത്തുക കമ്പയർ ചെയ്തപ്പോൾ വരുന്ന ഒരു ഡിഫറൻസ് ഉണ്ട്. ആ ഡിഫറൻസ് നമ്മൾ ക്ലയൻറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോൾ ആൾ ഓക്കെ ആയിരുന്നു.
ഉണ്ട് ഉണ്ട്. ഓക്കെയാണ്. ആ
അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ നമുക്കിത് എന്താണേലും ട്രൈ ചെയ്യാമെന്നൊരു തീരുമാനത്തിലോട്ട് വന്നു.
ട്രൈ ചെയ്യാം. നിങ്ങളിപ്പോൾ എത്ര സ്ഥലങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്? നിങ്ങൾ
ഇതിപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പ്രോജക്റ്റാണ്. ആ അല്ല, ആദ്യത്തെ പ്രോജക്റ്റാണ് ഈ ലെവലിലെത്തിയത്.
രണ്ടാമത്തെ പ്രോജക്റ്റ്. ആ
രണ്ട് പ്രോജക്റ്റാണ് ഇപ്പോൾ നമുക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ? ആ
ഇത് എത്രയും പെട്ടെന്ന് വർക്ക് തീർക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
ബഡ്ജറ്റ് തീരുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
അങ്ങനെ പല കൺസിഡറേഷൻസും നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനൊരു സൊല്യൂഷൻ യൂസ് ചെയ്യുമ്പോൾ ഇതിൽ കോൺക്രീറ്റിന് തട്ടടിക്കണ്ട, വെള്ളം ഒഴിക്കണ്ട, ക്യൂറിങ് ചെയ്യണ്ട, എന്തോരം കാര്യങ്ങൾ ലാഭിച്ചു.
ആ ആ ആ ലാഭിച്ചു.
അങ്ങനെ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ഇത് ഇടുന്നതിന് മൊത്തം ഒരു പതിനാല് ദിവസം കൊണ്ട് ഈ വർക്ക് തീരും.
അതെ അതെ. വർക്ക് തീരുന്നു. അതെ അതെ.
അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത വർക്കുകളിലേക്ക് നമുക്ക് കടക്കാം.
ആ ആ
ഇതൊക്കെ ഒരു ഭയങ്കര പ്ലസ്സാണ്. പിന്നെ ഈ പറഞ്ഞ ഇതേ ഒരു എസ്തെറ്റിക് ഫീലിംഗ് നമ്മൾ വേറൊരു സൊല്യൂഷൻ വെച്ച് കൊണ്ടുവരണമായിരുന്നുവെങ്കിൽ നമുക്ക് വരുന്ന കോസ്റ്റും അതിൻ്റെ ഇൻവോൾവ്മെൻറ്റും എത്രയാണ്.
ആ ആ ആ ആ അത് ആ
അപ്പം അങ്ങനെ നമ്മൾ എല്ലാം ആകത്തുക ആലോചിക്കുമ്പോൾ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് ഈ ഈ സൊല്യൂഷൻ വളരെ അപ്രോപ്രിയേറ്റ് ആയിട്ട് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു ഡിസിഷനിലേക്ക് വന്നത്.
ഉം. അപ്പം ആ യെസ്. ആ ആർക്ക് ആർക്കിടെക്ട് ആർക്കിടെക്ട് പറഞ്ഞായിരുന്നു.
ഇത് മാത്രമല്ല കൺസിഡർ ചെയ്തത്.
ആർക്കിടെക്ട് എന്താ പറഞ്ഞത്?
അദ്ദേഹം ഡിസൈനറാണ്.
ആ
അദ്ദേഹം ഈ സൊല്യൂഷനാണ് നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ക്ലയൻറ്റും അദ്ദേഹവും ഞാനും കൂടെ യോജിച്ചെടുത്ത ഒരു തീരുമാനമാണ്.
യെസ് യെസ്. അപ്പൊ അത് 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 അങ്ങനെയാണ് ഇത് വന്നത്.
അപ്പം അങ്ങനെ
ഇവിടെ ഇവിടെ ഒന്ന് വാർത്തിട്ടേ ഇല്ലേ ഇപ്പൊ ഇവിടെ?
ഇവിടെ മേളിൽ നമ്മൾ വാർത്തില്ല.
ഓ ആ യെസ് യെസ്
ഡയറക്റ്റ്ലി നമ്മൾ ലിൻഡലാണ് അവസാനത്തെ വാർപ്പ് നടന്നിരിക്കുന്നത്.
ആ ഹാ വാർത്തിട്ടില്ല.
അതിനുശേഷം ഇത് വാർത്തില്ല, നേരെ മേളിലോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
യെസ്, ഓവറോൾ ഇപ്പൊ ചെയ്തെടുത്തോളം ഓവറോൾ ആണല്ലേ?
എനിക്ക് വളരെ പോസിറ്റീവായിട്ടാണ് തോന്നിയത്. റീസൺ ബീയിങ് ഇപ്പോൾ നമുക്കിതിൻ്റെ കൃത്യം ആ, ചെയ്ത് കഴിയുമ്പോൾ എനിക്കൊരു സൗണ്ട് ഇൻസുലേഷൻ, ഹീറ്റ് ഇൻസുലേഷൻ ഫാക്ടറിലൊക്കെ എനിക്ക് പോസിറ്റീവായിട്ടാണ് എനിക്ക് എൻ്റെ ഒരു ഇത്.
ആണല്ലേ? ആ യെസ് യെസ് യെസ്
കാരണം എന്ത് തന്നെയാണെങ്കിലും നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോഴും നിങ്ങൾക്കൊരു ഓവറോൾ ഒരു പോസിറ്റീവ് ഫീൽ തന്നെയല്ലേ ഉള്ളത്.
ഉണ്ട് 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 അത്ര കറക്റ്റാണത്.
അതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിപ്പോൾ അവിടെ എല്ലാം മൂടി കെട്ടിയിട്ടുണ്ട്.
ആ
ഇനി ഇപ്പോൾ ഇതെല്ലാം ആ, ചെയ്ത് തീർന്നു കഴിയുമ്പോൾ നമുക്ക് കൃത്യം പറയാൻ പറ്റും.
ആ
അതിനുശേഷം ഒരു മഴയും കൂടെ കഴിയുമ്പോൾ നമുക്കറിയാം എന്തൊരു ശബ്ദം അകത്ത് വരുന്നുണ്ട് എന്നുള്ളതല്ല.
ആ യെസ് യെസ് ഒരു മഴയുള്ള സമയത്ത് അല്ല, മഴയുടെ കേസൊക്കെ ഞങ്ങൾ ഒരു ഒരു
അത് നമ്മൾ ഓൾറെഡി ചെയ്ത്
ആ,
ദിവസം ഒരു
ചെയ്തിട്ടുണ്ട്.
ഞാൻ കണ്ടു, ആ വീഡിയോ ഞാൻ
അതെ അതെ അതെ.
ഒരു ഒരു ചെയ്തായിരുന്നു അല്ല.
കണ്ടിരുന്നു.
ഇപ്പൊ ഇപ്പൊ ഏതൊക്കെ സൈഡിലെ ആർക്കിടെക്ടേഴ്സ് ഇത് ഉപയോഗിക്കുന്നുണ്ടോ കുടുക്കി?
ഇപ്പൊ നമ്മൾ ഓൾ ഇന്ത്യ ലെവൽ എല്ലാ ഏരിയയിലും നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ പോകുന്നുണ്ട്.
ആണല്ലേ?
അതെ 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 അതെ.
ആ ആ ആ എൽ
അപ്പോൾ മെയിനായിട്ട് കേരളം, പിന്നെ അതുപോലെ സൗത്ത് ഇന്ത്യ മൊത്തം ചെയ്യുന്നുണ്ട്.
ആ അല്ല, നമ്മളെന്തായാലും നമ്മളെന്തായാലും ഈ വീഡിയോയിലൂടെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആർക്കിടെക്ടേഴ്സായിട്ട് ആൾക്കാരും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് പണ്ടേ നമ്മളെ നമുക്കറിയാലോ, കുടുക്കിയെ നമുക്ക് നേരിട്ടറിയാവുന്ന ഒരാൾ. അപ്പൊ എന്തായാലും സന്തോഷം കുടുക്കി. ഏ അപ്പൊ എന്തായാലും മുന്നോട്ടുകൾ പോട്ടെ.
ഓക്കെ.
നമുക്ക് ഇനിയും പല പല ആർക്കിടെക്ടേഴ്സിന്റെയും അതുപോലെ തന്നെ കോൺട്രാക്ടേഴ്സിന്റെയും ഒപ്പീനിയനുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഒരു കോൺട്രാക്ടർ ഒപ്പീനിയൻ നമ്മൾ എടുത്തായിരുന്നു അല്ലേ, അവിടെ കാലിക്കറ്റ്.
അതെ അതെ അതെ, അവിടെ ആ കാലിക്കറ്റ് കാലിക്കറ്റ്.
അപ്പൊ എന്തായാലും നന്നാവും. എല്ലാവിധ ആശംസകളും.
അതെ, ഓക്കെ Okay, thank you.
Thank you.